ഹലോ, അപ്പോൾ ഞങ്ങളുള്ളത് ഇന്ന് പാലക്കാട് കൊല്ലങ്കോടുള്ള സ്ഥലത്താണ് കേട്ടോ. എൻ്റെ മേമയുടെയും ചാച്ചൻ്റെ വീടാണ് കൊല്ലങ്കോട്. അപ്പോൾ 2 ദിവസമായി ഞങ്ങളിങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ അവരായിട്ടൊന്ന് പുറത്ത് പോകാമെന്ന് കരുതി രാവിലെ തന്നെ എല്ലാവരും കുളിച്ചൊരുങ്ങി യാത്രയായി കേട്ടോ. അപ്പോൾ കനിയാണെങ്കിൽ ഫ്രണ്ടിൽ നിന്നിട്ട് ഇങ്ങനെ ഓരോ കാഴ്ചകൾ കാണുന്നുണ്ട്. അപ്പോൾ ചാച്ചനും മേമയും ഞാനും ഏട്ടനും ഉണ്ണിയും കൂടെ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ പോണ വഴിയിൽ കണ്ട കാഴ്ചകളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത്, പറയാണ്ടിരിക്കാൻ പറ്റില്ല, അത്രയും ഭംഗിയുള്ള സ്ഥലങ്ങളാണ് അവിടെ ഉള്ളതൊക്കെ. അപ്പോൾ ഏട്ടനോട് ഞാൻ ഓരോ സ്ഥലത്തിൻ്റെ കാര്യങ്ങളൊന്നും പറയണം. ഏട്ടൻ ആദ്യമായിട്ടാണ് കൊല്ലങ്കോട് വരുന്നത്. ഞാനിവിടെ ഇടയ്ക്ക് വരാറുണ്ട്, മാമിയുടെ അടുത്ത് വന്ന് നിൽക്കാറൊക്കെ ഉണ്ട് വെക്കേഷനിൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങളൊരു ഹോട്ടലിലേക്കാണ് പോയത് കേട്ടോ. ഏറ്റവും ഫേമസ് ആയുള്ളൊരു ഹോട്ടലാണ് അയ്യപ്പൻസ് ഹോംലി മീൽസ്. ഈ യൂട്യൂബിലും അതുപോലെ റീൽസിലൊക്കെ ഒരുപാട് റിവ്യൂ ഒക്കെ കിട്ടിയൊരു ഹോട്ടലാണിത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഭക്ഷണം കഴിച്ചിട്ട് എവിടേക്കെങ്കിലും പോകാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ കയറി. ഞാൻ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു കേട്ടോ. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. കനിയുടെ മുഖമൊക്കെ കണ്ടാലറിയാം ആൾക്ക് നല്ല വിശപ്പുണ്ട്. എന്നാലും ഹായൊക്കെ കാട്ടി നല്ല കുട്ടിയായി കുറച്ച് നേരമൊക്കെ സഹിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോന്നും ഓർഡർ ചെയ്തു. ഞാൻ നല്ല മസാല ദോശ ഓർഡർ ചെയ്ത് നോക്കുമ്പോൾ മസാല ദോശ അല്ല, നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ച് ഈ ഹോട്ടലിൽ ഒരുപാട് സിനിമാ നടന്മാരൊക്കെ വന്നിട്ടുണ്ട്. വളരെ ഫേമസ് ആയുള്ള ഹോട്ടലാണ്. അപ്പോൾ ഇതാണ് അയ്യപ്പേട്ടൻ എന്ന് പറയുന്നത്, ഈ കടയുടെ ഓണർ. അപ്പോൾ ആളായിട്ടൊക്കെ ഞാൻ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങളവിടുന്ന് ഇറങ്ങി. അപ്പോൾ ആദ്യം തന്നെ ഒരു സ്ഥലത്തേക്ക് പോകാമെന്ന് പറയുന്നത് ചാച്ചൻ പലയപ്പാണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ വണ്ടി എടുത്തു. പക്ഷേ അവിടേക്ക് വണ്ടി കയറാത്തതുകൊണ്ട് ഞങ്ങൾ പകുതി വരെ പോയി തിരിച്ച് വന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ വ്യൂസൊക്കെ ഒന്ന് വീഡിയോ എടുത്ത്, അത്രയും ഭംഗിയുള്ളൊരു വ്യൂ ആണത്. നല്ല മലകളും കാടുകളൊക്കെ ആയിട്ട് നിറയെ മാവും തോട്ടങ്ങളൊക്കെ ആയിട്ട് അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ്. എത്ര കണ്ടാലും മതി വരില്ല, അത്രയും ഭംഗിയാണ്. അപ്പോൾ ഞാൻ വണ്ടി സൈഡാക്കിയിട്ട് അവിടെ ഒക്കെ ഞങ്ങൾ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. ശരിക്കും ഗ്രാമീണ ഭംഗിയുള്ളൊരു സ്ഥലമാണത്. എല്ലാതും പഴയ കാലത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര വാശി പിടിച്ചിട്ട് ഏട്ടൻ്റെ മടിയിലിരുന്ന് വണ്ടി ഓടിക്കണം എന്ന് പറഞ്ഞിട്ട് അവൾ ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഓടിച്ച് പിന്നെ ഞങ്ങൾ വണ്ടിയുടെ ഫ്രണ്ടിലൊരു ഐസ്ക്രീം വണ്ടി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ആൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശി പിടിച്ചിട്ട് ഐസ്ക്രീം വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് ഞാനതൊക്കെ വാങ്ങി കൊടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് പോയത് നമ്മുടെ സീതാർകുണ്ടിലേക്കാണ്. സീതാർകുണ്ട് ഒരുവിധം ആൾക്കാർക്കൊക്കെ നന്നായിട്ട് അറിയുന്ന സ്ഥലമാണ് സീതാർകുണ്ട്. ഈ വെയിലെന്ന് പറഞ്ഞാൽ, പാലക്കാടൻ വെയിലെന്ന് പറഞ്ഞാൽ അയ്യോ സഹിക്കാൻ പറ്റില്ല, അത്രയ്ക്കും വലിയ ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെയിലൊക്കെ കൊണ്ട് ഞങ്ങൾ ആ മല കയറി. എല്ലാവരും ഒരുവിധം ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു, അത്രയും വെയിലായിരുന്നു. പിന്നെ ആ കാടിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറിയപ്പോൾ ചെറുതായിട്ട് തണുപ്പും കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മെല്ലനെ മെല്ലനെ കയറിയുള്ളൂ കേട്ടോ, ആർക്കും അത്ര പെട്ടെന്നൊന്നും കയറാൻ വയ്യ, അത്രയും ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സ്ഥലത്ത് ഇരുന്ന് അങ്ങനെയൊക്കെ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്തിട്ടാണ് ഞങ്ങൾ കയറിയത് കേട്ടോ.
അങ്ങനെ നല്ല തണുപ്പ് കാറ്റും നല്ല നല്ലൊരു വൈബാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് വീഡിയോ ഒക്കെ ഞങ്ങൾ സെൽഫി പോലെ എടുത്ത്, അപ്പോൾ എല്ലാവരോടും ചോദിച്ച് മേലേക്ക് കയറാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ രണ്ടാമത് മേലേക്ക് കയറാൻ തുടങ്ങി. അപ്പോൾ ഏട്ടനും ഉണ്ണിയും വേഗം അങ്ങോട്ട് നടന്നു പോയി. അപ്പോൾ അവിടെ കുറേ ആൾക്കാർ വെള്ളത്തിൽ കളിക്കണു, അവിടെ ഒരുപാട് ആൾക്കാർ ഇരിക്കണമൊക്കെ കണ്ടപ്പോൾ ഞങ്ങളങ്ങോട്ട് ഇറങ്ങി നോക്കുമ്പോൾ അയ്യോ അതിമനോഹരമായിട്ടുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ കനി കണ്ട വശം തന്നെ ഡ്രസ്സൊക്കെ ഊരിയിട്ട് മറ്റാളതിലിരുന്ന് കളിക്കാൻ തുടങ്ങി. ഏട്ടൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. ചാച്ച ഇറങ്ങിയില്ല കേട്ടോ. ചാച്ച അവിടെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് ആളവിടെ ഇരുന്ന് ഞങ്ങളുടെ ബാഗും ഫോണും കാര്യങ്ങളൊക്കെ പിടിച്ച ആളവിടെ ഇരുന്നു കേട്ടോ. കാല് വെച്ച് നോക്കുമ്പോൾ അവിടെ മീൻ വന്ന് കൊത്തുന്നുണ്ട്. നല്ല രസമുണ്ട്. കാരണം ആദ്യം എനിക്ക് പേടിയുണ്ടായി, പക്ഷേ നല്ല രസമുണ്ടായിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കാല് വെച്ച് ഒരുപാട് നേരം അങ്ങനെ ഇരുന്ന് മുഖമൊക്കെ കഴുകി ഞങ്ങൾ വേഗം തന്നെ അവിടുന്ന് കയറി വന്നു കേട്ടോ. അങ്ങനെ കുറച്ച് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ അവിടെ ഇവിടെയൊക്കെ പോയി നോക്കുമ്പോൾ ഉണ്ണി സമ്മതിക്കാണ്ട് കുറച്ച് വീഡിയോസ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ ഒരു ഊഞ്ഞാൽ കണ്ടപ്പോൾ ഞാനതിൽ വെറുതെ ആടി. അപ്പോൾ ഏട്ടനത് വെറുതെ ഒന്ന് വീഡിയോ എടുത്ത ആൾക്ക് നല്ല ഇഷ്ടമാണ് ഊഞ്ഞാലൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയത് കള്ള് ഷാപ്പിലേക്കാണ് കേട്ടോ. നല്ല ഫുഡാണ് അവിടുത്തെ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഷാപ്പിൽ പോയി നല്ല ഫുഡ് അടിക്കാൻ പോയി. നല്ല താറാവ് കറിയും അതുപോലെ പോർക്ക് റോസ്റ്റും അങ്ങനെ ഈ പാലക്കാട് സ്പെഷ്യലായിട്ടുള്ള കുമ്പളങ്ങ ചിക്കനൊക്കെ വെച്ചിട്ടൊരു കറിയും പിന്നെ ഒരു വലിയ മീനൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തു. മീനും എനിക്ക് വലിയ ഇഷ്ടമായില്ല. അതിനതൊക്കെ കഴിച്ച് ഞങ്ങൾ വേഗം തന്നെ അവിടെ നിന്ന് തിരിച്ചു. നെക്സ്റ്റ് ഞങ്ങൾ പോണത് നമ്മുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പിന്നെ ചിങ്ങഞ്ചിറയ്ക്കാണ് ഞങ്ങൾ പോണത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ പിന്നെ ചിങ്ങഞ്ചിറയ്ക്കായി. ചിങ്ങഞ്ചിറയിൽ നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം വെക്കേഷൻ ആയത് തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഈ ഒരു ചിങ്ങഞ്ചിറയെന്ന് പറഞ്ഞാൽ ഒരുപാട് ഫിലിംസും ആൽബംസൊക്കെ ഷൂട്ട് ചെയ്തൊരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത്, അപ്പോൾ അവിടെ ഈ ആലിൻ്റെ വള്ളിയുമ്മ ആടാൻ വേണ്ടിയിട്ടാണ് ചാച്ച നോക്കണത് കേട്ടോ. ചാച്ച ആദ്യം ആടി, പക്ഷെ അതിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, പിന്നെ ആടാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ആടാന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് ആടുകയാണ്. പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ആടാൻ. ഞാൻ ഒരു പ്രാവശ്യം ആടാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും കനിക്ക് ആടണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശി പിടിച്ച് അവളെ ഒന്ന് ഏട്ടങ്ങനെ ആട്ടി, ഞാനും അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ആട്ടി. പിന്നെ ഐസ്ക്രീമുകളൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നടന്ന് കനീനെ അവിടെ ഒറ്റയ്ക്ക് നടക്കാൻ വിട്ടു. അവിടെ ഒരു ഉണ്ണീനെ കണ്ടപ്പോൾ ആ ഉണ്ണീനായിട്ട് കളിക്കാനൊക്കെ പോയി. പിന്നെ ആൾ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വന്നിട്ടാ. അവിടെയൊക്കെ നടന്ന് കളിച്ചവൾ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേയൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ഉണ്ണി കാരണം തന്നെ ഇങ്ങനെ വാശി പിടിച്ചിട്ടൊക്കെ ആയിട്ട് ഞങ്ങൾ കുറേശ്ശെയൊക്കെ വീഡിയോ എടുത്തുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കാമെന്ന് കരുതി ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട, അത് വളരെ ഫേമസ് ആയുള്ളൊരു കടയാണ്. അപ്പോൾ അവിടെ പോയിട്ട് ചായയും പരിപ്പുവടയൊക്കെ കഴിച്ച് ഞങ്ങളവിടുന്ന് വേഗം തന്നെ വീട്ടിലേക്ക് വരാൻ തീരുമാനിച്ചു കേട്ടോ. അവിടെ നല്ല വെയിലായിരുന്നു. അപ്പോൾ വേഗം തന്നെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.